ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്ന് ഞാൻ ഫുൾ വെള്ളത്തിലായിരിക്കും. വെള്ളത്തിലെന്ന് പറഞ്ഞാൽ ഈ വെള്ളമല്ല, ഞാൻ ഇന്ന് വള്ളത്തെ കയറാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കടത്തുവള്ളത്തെ കയറിയിട്ടുണ്ടോ? ഇന്ന് ഞാൻ കയറാൻ പോകുന്നത് കടത്തുവള്ളത്തിലാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഈ പാലമൊക്കെ വരുന്നതിന് മുമ്പുള്ള ഒരു സംവിധാനമുണ്ടല്ലോ, അതേ രീതിയിൽ കടത്തുവള്ളം. അപ്പൊ ഇന്ന് ഞാനിവിടെ അഗ്നിച്ചേട്ടനെ കാണാൻ വേണ്ടി വന്ന അഗ്നിശർമ്മ ചേട്ടൻ. കണ്ട ചേട്ടൻ നാണ്ട വെളിയിൽ നിൽക്കുക. ഞാൻ ചേട്ടനെ കാണിച്ചു തരാം. ചേട്ടൻ വെളിയിൽ ഫോണും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ചേട്ടന് ഒരാവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഇന്ന് വള്ളത്തെ കയറി ഒരു സ്ഥലം വരെ പോകണം. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും ആ വീഡിയോ ഷൂട്ട് ചെയ്ത് പോകാം, വെള്ളത്തിൽ കൂടെ നിങ്ങളെ കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അപ്പൊ കടത്ത് വള്ളത്തെ കയറിയിട്ടുള്ളവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോ നമുക്ക് നേരെ കടത്തിലോട്ട് പോവാം. കടത്ത് വള്ളത്തെ കയറാനായിട്ട് കടത്തിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ ഞങ്ങളിന്ന് നേരെ വള്ളത്തെ കയറാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ അടിപൊളി യാത്രയായിരിക്കും. കണ്ടോ, നിങ്ങളെ കൂടെ ഞാൻ വള്ളത്തേല് നേരെ കൊണ്ടുപോകും. ഇവിടെ റോഡിന്റെ വലത് സൈഡിലായിട്ട് ഈ കാണുന്നത് അമൃത സ്റ്റുഡിയോയാണ്. അമൃത സ്റ്റുഡിയോയും കഴിഞ്ഞ് നമ്മൾ അടിയിച്ച് പൊളിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പൊ തൊട്ടപ്പുറത്തായിട്ട് ഇത് കണ്ടില്ലേ, ഇത് ശ്രീ വിനായക ഓഡിറ്റോറിയം, കല്യാണ മണ്ഡപമാണ്. നമ്മളിനി നേരെ കയറാൻ പോകുന്ന മധുപ്പാലത്തിലോട്ടാണ്. ഈ മധുപ്പാലത്തിന് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പാലമാണ്. വെള്ളായണിന്ന് ഈ മധുപ്പാലത്തിലോട്ട് വന്ന് നമുക്ക് ഈ റോഡുമായിട്ട് ജോയിൻ ചെയ്ത് കയറാൻ പറ്റും. മധുപ്പാലം കുറച്ച് ഇടുങ്ങിയതാ കേട്ടോ. വണ്ടികള്, വലിയ വണ്ടികൾ രണ്ടെണ്ണം വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് അതുവഴി പോകാൻ. അപ്പോൾ മധുപ്പാലവും കഴിഞ്ഞ് നമ്മൾ നേരെ കടവിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. കടവിൽ പോകണമെങ്കിൽ ഇനി എനിക്ക് തോന്നുന്നൊരു 5 കിലോമീറ്ററെങ്കിലും ഉണ്ട്. ഇനിയിപ്പോ നമ്മൾ കാണുന്നത് നെല്ലിയോട് ഭദ്രകാളി ക്ഷേത്രം. ഈ നെല്ലിയോട് ഭദ്രകാളി ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. കിരീടം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ വെച്ചിട്ടാ. മോഹൻലാൽ വന്ന് തൊഴുന്ന ഒരു സീനൊക്കെ ഉണ്ട് കിരീടം സിനിമയിൽ, അത് ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സീരിയല് അല്ലെങ്കിൽ സിനിമകൾ ഒക്കെ ഇവിടെ വെച്ച് ഇപ്പോഴും ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മളങ്ങനെ വള്ളത്തെ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ അമ്മ പൊളി സീൻ എന്ന് പറയുന്ന പൊളി സീൻ. അപ്പോൾ ഈ ഏരിയയിലെത്തിയപ്പം ഞാൻ വണ്ടി നമ്മുടെ അഗ്നിചേട്ടനിൽ കൊടുത്തു വിട്ടിട്ട് ഞാനിപ്പോൾ ഇവിടെ നടന്നൊന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് വെച്ചു. ഇവിടെ ആടാറ സീനാണ് കേട്ടോ, അടിപൊളി സെറ്റപ്പാണ്, കാണിച്ചു തരാം പോരെ.
കടവിലേക്ക് പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും ബീച്ച് റിസോർട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ബീച്ച് റിസോർട്ടിന്റെ നടുക്കൂടുള്ള ആ ഒരു വഴി എന്ന് പറയുന്നത് ഭയങ്കര ഒരു സീനാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും പിന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, അതായത് ആർട്ടിഫിഷ്യലി ചെയ്തു വെച്ചിരിക്കുന്ന മരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ശരിക്കും ആ റിസോർട്ടിന് കൂടുതൽ ആകർഷകത്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ ചെയ്തിരിക്കുന്ന ചില പരിപാടികളാണ് ഇതൊക്കെ. പക്ഷെ അത് വളരെ ഭംഗിയാണ് കേട്ടോ, നല്ല ആകർഷകത്വമുള്ള സാധനമാണ്. ഓ അടിപൊളി, നമ്മളൊരു വിദേശ രാജ്യത്തൂടൊക്കെ നടന്നു പോകുന്ന ഒരു ഫീലിങ്സാ കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന കടവ്. അപ്പൊ നമ്മൾ കടത്തിലെത്തി. ഇനിയിപ്പോ ഞാൻ വള്ളത്തിലോട്ട് കയറാൻ പോവാണ്. വള്ളം നമ്മുടെ വേണ്ട അപ്പുറത്ത് നിങ്ങൾ വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോ ആ വള്ളം ഇവിടെ വന്നിട്ട് ഞങ്ങൾ നേരെ ഈ വള്ളത്തെ കയറി അക്കരെ പോയി ഞങ്ങൾക്ക് ഒരാളെ കാണാനുണ്ട്. അപ്പൊ ആളെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു വരും. ഓക്കെ, വള്ളം ഇപ്പം അവിടെ നിന്ന് മാമൻ എടുത്തോണ്ടിരിക്കുന്നു. ഓക്കെ, വള്ളം വരുന്നത് ഞാൻ കാണിച്ചു തരാം.
സത്യത്തിൽ ഞാൻ വർഷങ്ങൾക്ക് ശേഷമായി ഈ കടത്തുവള്ളത്തെ കയറുന്നത്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം കരുനാഗപ്പള്ളി പോയ സമയത്ത് അവിടുത്തെ കായലിൽ കൂടെ ഒരു പ്രാവശ്യം ഇതുപോലെ വള്ളത്തെ പോയിട്ടുണ്ട്. അതുപോലെ റാന്നിയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ വള്ളത്തെ പോയിട്ടുണ്ട്. പിന്നെ അപൂർവമാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തീരെ എനിക്കൊരു തീരെ കൊച്ചിലെയാണ്. അതിനുശേഷം ഇപ്പോഴാണ് ഈ കടത്തുവള്ളത്തെ കയറാൻ തുടങ്ങുന്നത്. അതാണ്ട് അപ്പുറത്ത് ചേട്ടനത് കടത്തുവള്ളം അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടേ വള്ളമൊക്കെ അഴിച്ചിട്ട് ഇവിടെ കണ്ടില്ലേ, ഇവിടെ മീനുകളും ഒക്കെ തത്തിക്കളിക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് കുറെ ടയറുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാരണം ഈ വള്ളത്തിന്റെ സൈഡ് വന്നിട്ടേ ഈ കോൺക്രീറ്റ് ഭിത്തികളിലോട്ട് ഇടിച്ച് വള്ളത്തിന് കേടുപാട് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബോട്ടിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ. അടിപൊളി. ആ തുഴയുന്ന കമ്പിന്റെ നീളം കണ്ടില്ലേ? അപ്പോൾ അത്രത്തോളം ആഴമേ ഉള്ളൂ ഇവിടെ. പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടാൾ ആഴം ഉണ്ടെന്ന് തോന്നുന്നു. ഇത് തറയെ കുത്തുന്നുണ്ടായിരിക്കും, അതുകൊണ്ടാണ് പിന്നെ ഇതിനെ തുഴയവല്ല ഈ സംഭവം. ആ വലിയ കമ്പിട്ട് കുത്തി ഇങ്ങോട്ട് കൊണ്ടുവരിക.
അടിപൊളി. വെള്ളമൊക്കെ ഇത്തിരി കലക്കല. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു പൊഴിയുടെ ഭാഗമാണ് കേട്ടോ. ആ തൊട്ടപ്പുറത്ത് നമ്മൾ കാണുന്നത് പൊഴിയാ. അങ്ങനെ കടത്തുവള്ളത്തെ കയറാനായിട്ട് നമ്മുടെ വള്ളം എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോ ഈ വള്ളത്തെ കയറി അക്കരയ്ക്ക് പോകാനായിട്ട് തുടങ്ങുക. ചേട്ടാ ചേട്ടാ വാ വാ, പെട്ടെന്ന് വാ. അടിപൊളി. സത്യത്തില് ഇപ്പോ ഉള്ളതില് അപൂർവമാണ് ഈ കടത്തുവള്ളം. നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു അധികം അങ്ങനെ ഇല്ല. പക്ഷേ ഈ പാവങ്ങളുടെ ഒരു ഉപജീവന മാർഗം കൂടിയായി നമ്മൾ അതുകൂടെ ശ്രദ്ധിച്ചോണം. സത്യം പറഞ്ഞ ഇത് ഒരുപാട് ആളുകൾക്ക് സഹായവും കൂടാ. ഈ വള്ളത്തിൽ കയറി അക്കരെ പോയില്ലെങ്കിൽ ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നമ്മൾ ചുറ്റി വേണം പോകാനായിട്ട്. ഇത് കണ്ടില്ലേ, വെള്ളത്തിൽ ചെറിയ ചെറിയ പൊടി മീനുകൾ. ആ അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ഈ അക്വേറിയത്തിലൊക്കെ വളർത്തുന്ന പോലെ കേട്ടോ.
ഹായ്. അപ്പൊ നമ്മളിപ്പോ വള്ളത്തിലോട്ട് കയറാൻ പോവാ.
വീഴാതെ അകത്ത് കയറുക.
ചേട്ടാ ചേട്ടാ ചേട്ടന്റെ എന്തോ വരുമാന മാർഗം ഇത് തന്നെയാണോ?
ആ വെള്ളമല്ലേ ആ തിരുവനന്തപുരം ആ പാലത്തിന്റെ സൈഡിൽ കയറ്റി വെച്ചിരുന്നത്.
ചേട്ടന്റെ പേരെന്തുവാ? എന്തോ? സഹദേവൻ. ഓക്കെ. ചേട്ടന് എങ്ങനെയാ വള്ളത്തിന് എങ്ങനെ ഫീസ്? അങ്ങനെയൊന്നുമില്ല. Okay okay. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടാറുണ്ടോ? പൈസ ഉണ്ടോ? എങ്ങനെ?
മാസം.
മാസം? Okay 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 okay. കോർപ്പറേഷന്റെ. Okay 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 okay. ഞങ്ങളങ്ങനെ വള്ളത്തിൽ കയറിയിരിക്കുക. എങ്ങനുണ്ട്? അടിപൊളി. ഇത് നമ്മുടെ പിന്നെ ഇഞ്ചിക്കുന്നൻ സുബിൻ, ഇഞ്ചിക്കുന്നൻ സുബിൻ. ഞങ്ങളിപ്പോ 3 പേരും കൂടെ വള്ളത്തെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അഗ്നിച്ചേട്ടൻ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഇന്നത്തെ ദിവസം മൊത്തം വെള്ളത്തിലായിരിക്കും. അയ്യോ, ആ വെള്ളമല്ല, വെള്ളത്തിന് മുകളിലുള്ള വള്ളത്തില്ല, വല്ല വെള്ളത്തിന് മുകളിലുള്ള വെള്ളം, അങ്ങനെ പറയണം. അടിപൊളി സൂപ്പർ സെറ്റപ്പ്. നമ്മൾ ഈ അടുത്ത കാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ കടത്ത് വെള്ളം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊക്കെ പോയി വെള്ളത്തിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കടത്ത് വെള്ളത്തിൽ കയറുന്നത്. കിടിലൻ.
അപ്പുറത്ത് പനത്തുറയായി, പനത്തുറയായി.
ഇപ്പൊ നമ്മള് പനത്തുറയിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
തോട്ടുമുക്ക്, ഇത് തോട്ടുമുക്ക്.
തോട്ടുമുക്കോ? Okay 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 okay.
Panathura അതാണ് പനത്തറ. നമ്മൾ ഇവിടുന്ന് പോകുന്നു.
ചേട്ടാ, അപ്പൊ ഞങ്ങൾ പോയിട്ട് ഇപ്പൊ ഉടനെ തിരിച്ചു വരും. ഇപ്പൊ ഉടനെ വരും. ഓക്കെ, ഞങ്ങളവിടെ പോയി ഒരാളെ കണ്ടിട്ട് നേരെ തിരിച്ചു വരാം. ഓക്കെ.
ഞങ്ങളങ്ങനെ ഇക്കരെ കരയെ വന്ന് ഇറങ്ങി. അടിപൊളി ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞപ്പോ സൂപ്പർ എക്സ്പീരിയൻസ്. അപ്പോൾ ഇപ്പുറത്തെ കടവിലെ കാഴ്ചകൾ ഞാനൊന്ന് കാണിച്ചു തരാം. കോൺക്രീറ്റ് ഇട്ട റോഡാണ് നേരെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കോൺക്രീറ്റ് കെട്ടിയിരിക്കുന്നതിന്റെ തൊട്ടടുത്തായിട്ട് ഇതാ കണ്ടില്ലേ, ഒരു ചെറിയ ഒരു ചാല് പോലെ എന്തോ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഈ പണ്ടത്തെ കാലത്തൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു എക്സ്പീരിയൻസ് കേട്ടോ. മരങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിലോട്ട് ചാഞ്ഞ് സൂപ്പർ, കൊള്ളാം. ഞങ്ങൾ ഇനിയിപ്പം നേരെ പിന്നെ നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിലോട്ട് പോയിട്ട് ആളെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരാം. നമ്മളിങ്ങനെ നേരെ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു ദുർഗാ ഭഗവതി ക്ഷേത്രം കാണാം. അത് ദുർഗാ ഭഗവതിയാണെന്നാണ് നമ്മുടെ ഇഞ്ചിക്കുന്നം പറഞ്ഞത്, സുബിനെ. പക്ഷെ മൊത്തം കാട് പിടിച്ചു കിടക്കുന്നു കേട്ടോ. നമ്മളങ്ങോട്ട് പോയെങ്കിലേ അറിയാൻ പറ്റുള്ളൂ എന്താണ് സംഭവം എന്നുള്ളത്. ഇത് ക്ഷേത്രത്തിന്റെ ചുറ്റുമതില. നല്ല ഈ രണ്ട് സൈഡും കാട് പിടിച്ചു കിടക്കുക. ഈ ക്ഷേത്രത്തിലോട്ടുള്ള വഴിയും ക്ഷേത്രത്തിനകത്തും എല്ലാം കാട് പിടിച്ചു കിടക്കുക. അതിനകത്തൂടെ ചെറിയ ഒരു കോൺക്രീറ്റ് വഴിയുണ്ട്. അത് മാത്രമേ ഉള്ളൂ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നടവഴിയായിട്ടുള്ളത്. ഓ ഇതേ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കൊടുതി, അതായത് ഒരു സമ്പ്രദായമാണ്, ഇവിടുത്തെ ഒരു സമ്പ്രദായമാണ് ഈ കൊടുതി എന്ന് പറയുന്നത്. അപ്പൊ കൊടുതിയൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. അതിന്റെ പുനരുദ്ധാരണവും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, ശ്രീകോവിലൊക്കെ പുതിയതായിട്ട് പണിയുന്നേ ഉള്ളൂ. ശ്രീകോവിലും അതുപോലെ തന്നെ ഉപദേവ നടകളും ഇങ്ങോട്ടാണ് ദർശനം കേട്ടോ എന്ന് തോന്നുന്നു. ഉപദേവ നടകളും ഒക്കെ പണി നടക്കുന്നേ ഉള്ളൂ. നമുക്കപ്പൊ ഇനി ഈ കാട്ടിൽ കൂടെ നേരെ പോവാം. മൊത്തം കാട്ടുവഴിയാ. അടിപൊളി.
ആ ആ ചൂണ്ടയിടുന്നു.
നോക്കൂ, ഒരാൾ ചൂണ്ടിയിടുന്നുണ്ട്.
ആ കണ്ടു കണ്ടു.
നോക്കൂ, ഇപ്പൊ ലൈവില് ഇപ്പൊ മീൻ പിടിക്കണ കാണാം.
ആ ഹാ ഹാ ഓ, നമ്മളിതിന്റെ അപ്പുറത്തെ സൈഡ് അന്ന് വന്നതല്ലേ?
ഇല്ല, നമ്മൾ ആ സൈഡിൽ കൂടിയാ വന്നത്.
ആ സൈഡിൽ കൂടെ കറങ്ങി.
അന്ന് ഇവിടെ അത്രയും മണ്ണ് മണലായിരുന്നു, മണല്.
ആ ഹാ ഹാ മണലായിരുന്നു. ഓ, ഇത്രയും വെള്ളമൊന്നുമില്ലായിരുന്നു.
നമ്മൾ നടന്നങ്ങ് പോയി.
എന്റെ പൊന്നോ, ഇതാ കണ്ടില്ലേ, ഞങ്ങൾ ഈ മണലിൽ കൂടെ നടന്നു വന്ന സ്ഥലമാണ് ഇത്.
അത് ഓരോ ഇപ്പൊ ഒരു
കണ്ട മനസ്സിലായി?
മുമ്പ് ചെയ്ത വീഡിയോയുടെ കാര്യം
മുമ്പ് ചെയ്ത വീഡിയോയില് പൊഴിയൊരു മഹാത്ഭുതം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ചെയ്ത പിന്നെ സ്ഥലം അതാണ്ട് കണ്ടില്ലേ, മൊത്തം ഇപ്പം കടല് കയറി അടിപൊളി. എന്റെ അമ്മേ.
10 ദിവസം വന്നു കഴിഞ്ഞാൽ കടൽ ശാന്താവും.
ആ ഇനി 10 ദിവസം കൂടെ കഴിഞ്ഞിവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തം ഇവിടെ മണ്ണായിരിക്കും അല്ലേ?
മൊത്തം മണലും മണലായിരിക്കും, കടല് സൈലന്റ് ആയിരിക്കും.
എന്റെ അമ്മോ, കൊള്ളാം, അടിപൊളി.
മീൻ പിടിക്കണ്ടോ?
ആ ഹാ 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 ഹാ.
അങ്ങ് ദൂരെ ഒരാൾ നിന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുക, കണ്ടില്ലേ?
പടക്കണ പടക്കണ.
ഇത് ശരിക്കും പറഞ്ഞാൽ പൊഴിയാണ്. അതായത് കടലും അതേപോലെ തന്നെ കുറച്ച് രണ്ട് നദികളും കൂടെ, കരമനയാറും കിള്ളിയാറും ആണെന്ന് തോന്നുന്നു, രണ്ട് നദികളും കൂടെ വന്ന് സംയോജിക്കുന്ന ഒരു സ്ഥലമാണ്.
കറക്കുന്നല്ലേ, കറക്കുന്ന സാധനം അല്ലേ?
ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ കാണുന്ന സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കടൽ ഇങ്ങോട്ട് കയറി വരുന്നില്ലേ, ഈ കാണുന്ന സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും മണലായിരുന്നു.
എങ്ങനെയാണ്?
ഞങ്ങൾ ഈ മണലിൽ കൂടെ ഒക്കെ നടന്ന് അപ്പുറത്തെ ആ മണൽത്തിട്ടയില് ഇത് തമ്മിൽ ഇങ്ങനെ ജോയിൻ ചെയ്ത് കിടക്കുമായിരുന്നു കേട്ടോ.
ഇവിടെ ചെറിയൊരു അവിടെ കിടന്ന് അന്ന് വീഡിയോ എടുത്തപ്പോൾ അവിടെ
ഇപ്പോ ഈ വേലിയേറ്റ സമയം, വേലിയേറ്റവും വേലിയിറക്കവും അത് പ്രകൃതിയുടെ തന്നെ ഒരു മഹാ അത്ഭുതമാണ് കേട്ടോ. ഈ വേലിയേറ്റവും വേലിയിറക്കവും നടക്കുന്ന സമയത്ത് ഇപ്പം വേലിയേറ്റം നടന്ന് ഇരിക്കുക കണ്ടില്ലേ.
വന്ന് കിടന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഒരു മീൻ അയ്യോ പിടിച്ച കൈ വെച്ചേക്കാം സാധനം
അപ്പൊ വേലിയേറ്റം നടന്നിരിക്കുന്നതുകൊണ്ട് ഇവിടെ നല്ല വെള്ളമാണ്. വേലിയിറക്കം, അതായത് ഒരു 10 ദിവസം കൂടെ കഴിയുമ്പോ ഇപ്പൊ വേലിയിറക്കമാകും.
ഇത് രണ്ട്
വേലിയിറക്കമായി കഴിയുമ്പോഴത്തേനും ഇവിടെ ഒന്നും ഒട്ടും വെള്ളവും കാണത്തില്ല, കടലും നല്ല ശാന്തമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും.
താഴെ പ്ലെയിന് പോയി കാണാൻ ഒരു സ്ഥലമുണ്ട്.
കണ്ടില്ലേ, അടിപൊളി ഒരു വിമാനം കറക്റ്റ് നമ്മുടെ വീഡിയോ കിട്ടിയെന്നുള്ളതാണ് കേട്ടോ. ഇത് താണ് പറക്കുന്ന കണ്ടാൽ തോന്നും വല്ല തെങ്ങിലും ചെന്നിരിക്കുന്നു കേട്ടോ, അത്രയ്ക്ക് താന്ന ഇത് പറക്കുന്നത്.
ഇറങ്ങി തെങ്ങി ഇടിക്കുന്നു. അവിടെ പോയി ഇപ്പൊ തെങ്ങി പോയി തെങ്ങി ഇടിച്ച് കിടക്കും.
തൊട്ടപ്പുറത്ത് തന്നെ എയർപോർട്ട്, അതുകൊണ്ടാണ് ഇത്രയും താണ് പറക്കുന്നത്. അടിപൊളി. രണ്ട്, അതായത് ഒരു നാച്ചുറൽ വിമാനം കണ്ടോ താഴെ കൂടെ പോന്നെ പരുന്ത്. അയ്യോ കൊള്ളാം, അടിപൊളി സെറ്റപ്പ് സീനെന്നും പറയും, പല കിടിലൻ സീൻ. ഞങ്ങളപ്പോ കൂട്ടുകാരനെയൊക്കെ കണ്ടിട്ട് വന്നിട്ട്, കൂട്ടുകാരനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അവന് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് അവന്റെ വീടും കാര്യങ്ങളൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തില്ല.
ഇത് ബീച്ചല്ല,
അതുകൊണ്ട് തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു റിസോർട്ടാണ്.
അല്ലല്ല, ഇത് ഇവിടെ തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവന്റെ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി ഇവിടെ കൂടെ ഒന്ന് ഷൂട്ട് ചെയ്ത് കണ്ട് ഇവിടെ നിന്ന് അടിച്ച് പൊളിച്ചിട്ട് പോകാന്ന് വെച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാ കേട്ടോ.
നമ്മൾ വരുന്ന വഴിയിൽ അപ്പൊ ഒരു
എന്തായാലും അത് വെർത്തായി. കാരണം ഇവിടെ ഈ വേലി ഇറങ്ങിക്കിടക്കുന്ന വേലിയിറക്കം സമയത്താണ് ഞാനിവിടെ വന്നത്.
അളിയനാണ്
ഇപ്പൊ ഈ വേലിയേറ്റ സമയത്ത് ഇവിടെ വരെ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, കടലിന്റെ ഭിത്തികളും കാര്യങ്ങളും ഒക്കെ കല്ലിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
കുറച്ച് നാളായി. അപ്പൊ ഇത് മക്കളാണ് നടത്തുന്നത്.
കാരണം നല്ല തിരയുണ്ട് ഇപ്പം, വേലിയേറ്റ സമയത്ത് നല്ല തിരയുണ്ട്.
ഈ ബീച്ച് ഏരിയ വേറെ ഇല്ല.
ഇവിടൊക്കെ റിസോർട്ടുകളുടെ ഏരിയയാണ്. ഇത് കണ്ടില്ലേ, ഇവിടൊക്കെ എന്തുമാത്രം വേസ്റ്റ് ആൾക്കാർ കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്തിരിക്കുന്നതെന്നറിയാമോ? അയ്യോ കഷ്ടം തന്നെ കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറൊരു ജീവജാലങ്ങളും അല്ല, മനുഷ്യൻ തന്നെ പ്രകൃതിയുടെ ഏറ്റവും വലിയ ശത്രു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അതാണ് ഈ കാണുന്നത്. എന്തൊരു കഷ്ടം നോക്കണേ, കംപ്ലീറ്റ് വേസ്റ്റ്, കുപ്പികളും പ്ലാസ്റ്റിക് വേസ്റ്റുകളും എല്ലാം കൂടെ ഒരു വല്ലാത്ത അവസ്ഥ.
അടിപൊളി വ്യൂ എന്ന് പറയാൻ പോലെ ഒന്നും പറയാനില്ല. ഞങ്ങൾ ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. ഇനിയിപ്പോ നമ്മൾ തിരിച്ച് നേരെ വള്ളത്തെ കയറി അക്കരയ്ക്ക് പോവാണ്. നമ്മൾ വന്ന കാര്യം സാധിച്ചു. പക്ഷേ ഞാൻ ഇവിടെ വന്ന കക്ഷിയെ കണ്ടപ്പം അങ്ങേർക്ക് ഇത് വീഡിയോ എടുക്കുന്നൊന്നും താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ നേരെ എന്നിട്ട് കടൽക്കരയിലൊക്കെ ഒന്ന് കറങ്ങി എന്നിട്ട് നേരെ നമ്മൾ തിരിച്ച് പിന്നെ റിട്ടേൺ കടവിലോട്ട് പോവാണ് അടുത്ത വള്ളത്തെ കയറാൻ വേണ്ടിയിട്ട്. അടിപൊളി എക്സ്പീരിയൻസ് പറയാം, ഇവരാണുള്ള സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നത്തെ. കാരണം വള്ളത്തെ കയറി ഇവിടെ വരെ വരിക, അത് കഴിഞ്ഞതിന് ശേഷം കടലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് അടിപൊളി സീനൊക്കെ എടുക്കാൻ പറ്റി. എന്തായാലും നമുക്ക് നേരെ ഇനി കടവിലോട്ട് പോവാം. ഓക്കെ. അയ്യോ, കാടും കുറ്റിക്കാടുകളും എല്ലാം കൂടെ നല്ല കിടിലൻ സീനായിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ.
ഞങ്ങളിപ്പോ തിരിച്ച് വന്ന വഴി തന്നെ തിരിച്ച് പൊക്കോണ്ടിരിക്കുന്നേ. അപ്പം നമ്മളങ്ങനെ നേരെ കടവിലോട്ടെത്തി. ഞങ്ങളിനി കടവിൽ നിന്ന് നേരെ വള്ളത്തെ കയറി അക്കരയ്ക്ക് പോവാണ്. നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ പിന്നെ വള്ളക്കാരൻ കൊടുക്കും. പാവങ്ങള് ഇതുപോലെ വല്ലപ്പോഴും വരുമ്പോഴല്ലേ അവർക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ.
വള്ളക്കാരന് എന്തെങ്കിലും പൈസ കാര്യമായ രീതിയിൽ കൊടുക്കണമെന്നാ പറഞ്ഞത്. ഒരു 100-300 രൂപയെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കണമെന്നാ പറഞ്ഞത്. കാരണം ഇത്രയും ദൂരം കൊണ്ടുവന്നല്ലേ. അപ്പൊ അങ്ങനെ ഞങ്ങള് വള്ളം കാത്ത് നിൽക്കുമ്പോൾ ഏതാണ്ട് തൊട്ടപ്പുറത്ത് ഒരു പ്രൈവറ്റ് വള്ളം. പ്രൈവറ്റ് വള്ളം എന്ന് പറഞ്ഞാൽ എല്ലാം പ്രൈവറ്റ് വള്ളങ്ങളാണ്. അപ്പുറത്തൊരു റിസോർട്ട് കണ്ടില്ലേ, ആ റിസോർട്ടിന്റെ മാത്രം പിന്നെ വള്ളമാണ് അത്. പറഞ്ഞാൽ റിസോർട്ടിൽ വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം കണ്ടില്ലേ, കുറച്ച് കലങ്ങി കിടക്കുക. എനിക്ക് തോന്നുന്നു ഈ വേലിയേറ്റ സമയമായോണ്ടായിരിക്കാം ഈ വെള്ളത്തിന് ഇത്രയും കലക്കല്. അങ്ങനെ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവിട്ട ചേട്ടൻ അപ്പുറത്തേക്കായിരുന്നു. ചേട്ടൻ തൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ. ഈ കടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇവിടെ കണ്ടില്ലേ രണ്ട് കയറൊക്കെ കെട്ടിയിട്ടിരിക്കുന്നേ. എനിക്ക് തോന്നുന്നു ഈ രാത്രിയിലൊക്കെ വള്ളം ഈ കയറിലായിരിക്കും കെട്ടിയിടുന്നേ. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിലോട്ട് ചാഞ്ഞാ നിൽക്കുന്നത് കേട്ടോ. കിടിലൻ. അങ്ങനെ നമ്മുടെ ചേട്ടൻ വന്നു. വള്ളത്തേലും ടയറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ തീരത്തോട് ചേർന്ന് കടവിനോട് ചേർന്ന് ടയർ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ വള്ളം കറക്റ്റ് ആ ടയർ വന്ന് ഇതേ ഇടിച്ച് അങ്ങ് നിൽക്കും. നമുക്ക് കയറുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ചാക്കൊക്കെ ഇട്ട് മണലിൽ നിറച്ച ചാക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒട്ടും വെള്ളത്തിൽ തൊടേണ്ടി പോലും വന്നില്ല, വെള്ളത്തിൽ നനയേണ്ടി പോലും വന്നില്ല. കണ്ടില്ലേ, ആ ചാക്കിന്റെ പുറത്തോടെ നമുക്ക് ഈസി ആയിട്ടും കയറാം, വലിയ ശല്യമൊന്നുമില്ല. അടിപൊളി. ഇന്നത്തെ യാത്ര എന്തായാലും ഭയങ്കര ഗംഭീരമായി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നേരെ തിരിച്ച് കടവിലോട്ട് പോവാം. അക്കരെ ചെന്നിട്ട് നമുക്ക് നേരെ വണ്ടി എടുത്ത് വീട്ടിൽ പോവാം. ആടാ റസീലെന്ന് പറയാ പോലെ പോളീസ്. ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ എത്തിയിടാമോ പെണ്ണേ, ചിലങ്ക കെട്ടിയ പെണ്ണേ. ഇതൊക്കെ കാണുന്നുണ്ടേ ഉഗ്രൻ പഴയ സിനിമയിലെ ഗാനങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. കിടിലൻ സീനെന്നും പറഞ്ഞ പോരാ, കിടിലൻ സീൻ, അടിപൊളി. ആ നയമ്പ് കൊണ്ട് കണ്ടോ, ആ ആഴത്തിൽ ഇങ്ങനെ കുത്തി വള്ളം ഇങ്ങനെ അങ്ങോട്ട് കുത്തി എടുക്കുന്നുണ്ടല്ലോ.
എല്ലാവരും ശരി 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 ശരി.
നമുക്കൊരു പ്രത്യേക ഫീലിങ്സാ ഇങ്ങനെ മുന്നോട്ട് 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 ഇങ്ങനെ പോകുന്നതേ.
ജോലിക്ക് പോകുന്നവരായിരുന്നാലും എല്ലാവർക്കും പറ്റുന്ന ഒരു സംഭവമാണ് ആശ്രയമാണ്.
അതെ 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 അതെ. ആ അവർക്കൊരു ആശ്രയം ഇതാ അല്ലേ? പിന്നെ ചേച്ചി സ്ഥിരം വള്ളത്തെ തന്നെ എപ്പോഴും പോകുന്നേ ആണോ? ഇപ്പൊ ഇവിടെ ജോലിക്കായിട്ട് പോകണോ അങ്ങോട്ട്? Okay okay okay.
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ധാരാളം ആളുകൾ ഈ വള്ളത്തെ ആശ്രയിച്ച് തന്നെയാണ് അവർ ജീവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വള്ളത്തിലാണ് അക്കരയ്ക്ക് പോകുന്നത്. ഇപ്പൊ കണ്ട ചേച്ചിയും വള്ളത്തെ അക്കരയ്ക്ക് ജോലിക്കായിട്ട് പോകാനായിട്ട് വന്നതാണ്.
അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ച് ഇക്കരെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. Endless Journey by Deepu വിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Okay, bye.